എഴുന്നേക്കുവാണെങ്കിൽ തന്നെ എന്നെ എഴുന്നേപ്പിച്ച് ചോറ് വാരിത്തന്ന് വീട്ടിൽ നിന്ന് വിടണം.
ആ വൈകിട്ട് അത് എത്ര നേരം നമ്മൾ മൊബൈലിൽ സ്പെൻഡ് ചെയ്യും?
ആ
അപ്പൊ ഏറ്റവും ഇഷ്ടമുള്ള സബ്ജക്ട് ഏതാ?
ആ എനിക്ക് അല്ല, അപ്പൊ കോമ്പറ്റീഷൻ കുറവായിരിക്കും, അപ്പൊ പിന്നെ എളുപ്പം.
തലയിൽ ബുദ്ധിയുള്ളവർക്ക് പറ്റുള്ളൂ. ഈ റിസൾട്ട് വന്നപ്പോ സ്കൂളിൽ നിന്നുള്ള പ്രതികരണം എങ്ങനെയാണ്? ഫുള്ള് കിട്ടണേല് വല്ല കുശുമ്പ് പോലെയൊക്കെ ഉണ്ടോ കൂട്ടുകാർമാർ?
വിദ്യാലയങ്ങൾക്ക് ഗവൺമെന്റും അതുപോലെ തന്നെ മറ്റ് ഏജൻസികളും നൽകുന്ന പ്രാധാന്യം ഇതെല്ലാവരും മനസ്സിലാക്കി.
ആ ആ
റിസൾട്ട് വന്നപ്പോൾ നമുക്ക് ഉറപ്പായി.
മോള് ഫോണിലൊക്കെ കളിക്കുമ്പോ അമ്മ പറയോ നീ വെറുതെ ഫോണിൽ കളിച്ച സമയം കളയണ്ട? എല്ലാവർക്കും നമസ്കാരം, ഞാൻ SUDHEESH THENUR. ഞാനിപ്പോ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ മുളന്തുരുത്തി ഗവൺമെന്റ് സ്കൂളിലാണ്. ഈ കഴിഞ്ഞ ഹയർ സെക്കൻഡറിയിലെ ഫൈനൽ എക്സാമിൽ 1200 മാർക്കിൽ 1200 കരസ്ഥമാക്കിയ നിമിഷ എന്ന് പറയുന്ന ഒരു മിടുക്കിയായ കുട്ടിയെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ അതിനുവേണ്ടിയാണ് ഞാൻ ഇന്ന് സ്കൂളിൽ വന്നത്. ഈ സ്കൂളിന്റെ മുഖച്ഛായ തന്നെ മാറിയിരിക്കുകയാണ്. അപ്പൊ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഹയർ സെക്കൻഡറിയിലെ ആ മിടുക്കിയായ കൊച്ചിനെ നമുക്ക് സ്വാഗതം ചെയ്യാം, നിമിഷ ഷിനോബിനെ.
ഹായ്, ഹലോ, ഞാൻ നിമിഷ. അറിയായിരിക്കല്ലേ?
അപ്പൊ പേര് തന്നെ പറഞ്ഞില്ലേ, ഞാൻ പറയേണ്ട ആവശ്യം വന്നില്ല, മോള് തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞു. മോളെ എന്ത് വേണം വിശേഷങ്ങള്?
നല്ല വിശേഷം. ഇപ്പൊ റിസൾട്ട് വന്നതിന്റെ രീതിയിൽ നാട്ടുകാരും ബന്ധുക്കളും വീട്ടുകാരും എല്ലാവരും വളരെ സന്തോഷത്തിലാണ്.
ആ ആ
പിന്നെ ടീച്ചേഴ്സും പ്രിൻസിപ്പളും എല്ലാവരുടെ രീതിയിലും എന്താ പറയാ, നാട്ടുകാരൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്.
ആ
എനിക്കും നല്ല സന്തോഷമൊക്കെ തന്നെയുണ്ട്.
പിന്നെ നല്ലൊരു വിജയമല്ലേ കരസ്ഥമാക്കിയിരിക്കുന്നത്. നമ്മുടെ സ്കൂളിന്റെ അഭിമാനം തന്നെ മാറിപ്പോയില്ലേ അല്ലേ?
ആ അതെ, വളരെയധികം thanks ഉണ്ട് കേട്ടോ ദൈവത്തിനോടും ടീച്ചേഴ്സിനോടും.
ആ ആ
ഇത്രയും പഠിപ്പിച്ചു തന്നില്ലേ, ഭയങ്കര സന്തോഷമുണ്ട്, നന്ദിയുണ്ട് എല്ലാം കൂടെ.
ആ ഇവിടെ എത്ര ക്ലാസ് മുതൽ ഇവിടെ ചേർന്ന് നമ്മുടെ ഗവൺമെന്റ്
ഇവിടെ ഞാൻ higher secondary +1 +2 ഇവിടെയാണ് പഠിച്ചത്.
ഇവിടെ പഠിച്ചല്ലേ? അപ്പൊ ഇവിടെ നിന്ന് പഠിപ്പിക്കുമ്പോ ടീച്ചേഴ്സിന്റെ ഒക്കെ സപ്പോർട്ടൊക്കെ എങ്ങനെയുണ്ട്?
അയ്യോ, ടീച്ചേഴ്സൊക്കെ ഭയങ്കര സപ്പോർട്ട്. ഇപ്പൊ നമ്മളൊരു ഡൗട്ട് ചോദിക്കുകയാണെങ്കിൽ തന്നെ എപ്പോഴും എപ്പോഴും ഞാനാണ് ഒരു ഡൗട്ട് തന്നെ കുറേ തവണ ചോദിച്ചുകൊണ്ടിരിക്കും.
ആ ആ
അതല്ല മെസ്സേജ് ഒക്കെ അയക്കും വാട്സപ്പിൽ.
ആ ആ
ലാസ്റ്റ് ഇപ്പൊ 10:30 ആയാലും ഞാൻ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കും, മിസ് എന്നാലും റിപ്ലൈ തരും.
രാത്രിയില് അപ്പഴും ടീച്ചർമാര് സപ്പോർട്ടാ അല്ലേ?
ആ രാത്രിയിൽ വാട്സപ്പിൽ ഫുള്ള് ഡൗട്ടൊക്കെ ആണെങ്കിൽ, കാരണം ഡൗട്ടാണ് അപ്പം തന്നെ തീർക്കണം.
ആ ആ
ഞാനാണെങ്കിൽ രാത്രി ഇരുന്ന് പഠിക്കുന്ന ടൈപ്പാ.
ആ
അപ്പൊ രാത്രി പഠിക്കുന്ന ഡൗട്ടിൽ മിസ്സിനോട് ചോദിക്കും, പക്ഷെ മിസ്സുമാർ അപ്പം തന്നെ റിപ്ലൈ തരും.
ആ ആ
അത്ര സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് ഇത്ര ആയത്.
ഈ ഒരു വിജയം കരസ്ഥമാക്കിയിട്ട് അല്ലേ?
അത്
അത് ശരിക്കും നാടിനും വീട്ടുകാർക്കും എല്ലാവർക്കും ഒരു അതിശയം തന്നെ ആയി പോയില്ലേ? ഇങ്ങനെ ഒരു മാർക്ക് പ്രതീക്ഷിച്ചിരുന്നോ?
പ്രതീക്ഷിച്ചെന്ന് വെച്ചാ പ്ലസ് വണ്ണില് 520 520 ഉണ്ടായിരുന്നു.
ആണോ? ആ ആ
അപ്പോൾ കിട്ടണം എന്നൊരിതുണ്ടാവല്ലോ. അപ്പൊ പ്ലസ് ടുവില് നമുക്ക് ഫുള്ള് മേടിക്കണം, ആ ഒരു പ്രതീക്ഷ.
ഉള്ളൊരു പ്രയത്നം ഉണ്ടായിരുന്നു അല്ലേ?
മീൻസ് അത്ര ഉറപ്പില്ലായിരുന്നു, എന്നാലും നമുക്ക് പ്രതീക്ഷ ഉണ്ടല്ലോ, നമുക്ക് കിട്ടിയിരിക്കും ഒരിതുണ്ടായിരുന്നു.
ആ ആ ആ അതിനുവേണ്ടി ഒരു പ്രയത്നം തന്നെ നടത്തിയിട്ടുണ്ട് അല്ലേ?
ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്.
അതിനുവേണ്ടി ടീച്ചേഴ്സും സപ്പോർട്ട് ചെയ്യുന്നതാണ് അല്ലേ ഏറ്റവും വലുത്? അപ്പൊ രക്ഷാകർത്താവിന്റെ ഭാഗത്തൊക്കെ എങ്ങനെയാണ്? അച്ഛനും അമ്മയൊക്കെ എങ്ങനെയാ സപ്പോർട്ടിങ്ങില്?
അച്ഛനും അമ്മയൊക്കെ എപ്പോഴും നല്ല സപ്പോർട്ട് തന്നെ.
ആ
ഫോർ എക്സാമ്പിൾ ഇപ്പൊ രാവിലെ എഴുന്നേക്കുവാണെങ്കിൽ തന്നെ എന്നെ എഴുന്നേപ്പിച്ച് ചോറ് വാരിത്തന്ന് വീട്ടിൽ നിന്ന് വിടണം.
ആ
ഞാനാണെങ്കിൽ എഴുന്നേൽക്കുമ്പോൾ കുറച്ച് ലേറ്റാവും, അപ്പൊ എന്നെ പ്രിപ്പയർ ചെയ്ത് സ്കൂളിൽ ഇടണം.
ആ
അതൊക്കെ ഫുൾ അമ്മയാണ്.
ആ കാര്യങ്ങളൊക്കെ മേൽനോട്ടം വഹിക്കണേ.
രാവിലെ ആ, എനിക്ക് കുപ്പിയിൽ വെള്ളം എടുത്തു, അനിയൻ കുപ്പി വെള്ളം എടുത്തു തരും.
ആ
അമ്മയാണെങ്കിൽ ഫുള്ള് എനിക്ക് ചോറ് വാരി തന്ന മോള് പെട്ടെന്ന് എഴുന്നേക്ക്, പെട്ടെന്ന് ഒരുങ്ങും, എന്നെ ഒരുക്കി വിടണമെന്ന് ഫുള്ള് തരും.
ആ അപ്പൊ അതിന്റെ ഈ ഒരുക്കത്തിന്റെ ഇടയിൽ മൊബൈൽ കളിക്കാറുണ്ടോ?
ആ, അത് വൈകുന്നേരം വീട്ടിൽ വന്ന.
വീട്ടിൽ വന്നോ വൈകിട്ട്?
ആ,
അത് എത്ര നേരം നമ്മൾ മൊബൈലിൽ സ്പെൻഡ് ചെയ്യും സമയം?
ടോട്ടൽ ഒരു ദിവസം കൂടിപ്പോ ചിലപ്പോ ഒരു മണിക്കൂറൊക്കെ.
ഒരു മണിക്കൂറൊക്കെ മൊബൈലിൽ ഇരിക്കെങ്കിലുണ്ടല്ലോ പഠിക്കണ സമയം വരുമ്പോ അതൊന്നും ഒന്നുമല്ല അല്ലേ?
ആ, കാരണം വന്ന വഴി മൊബൈൽ അങ്ങ് സ്പെൻഡ്.
ആ ആ
അപ്പൊ കുറച്ച് യൂട്യൂബൊക്കെ ചെയ്ത് സ്പെൻഡ് ചെയ്ത്,
ആ ഇത് നമ്മളെ പോലുള്ള ആളുകളുടെ പല വീഡിയോസുകൾ കാണുക അല്ലേ?
ആ, കുറെ വീഡിയോസ് ഒക്കെ വാച്ച് ചെയ്ത്, അത് കഴിഞ്ഞ് പിന്നെ കുളിച്ച് ഫ്രഷായി പിന്നെ പഠിക്കാനങ്ങിരിക്കും.
പഠിക്കാൻ കഴിഞ്ഞാൽ പിന്നെ പക്ഷെ മോളിന്റെ ഫാമിലി വിശേഷങ്ങൾ ഇതുവരെ നമ്മളടുത്ത് പറഞ്ഞില്ല, അതെന്തൊക്കെയാണ്?
ആ, പിന്നെ അതിൽ കോൺസെൻട്രേഷൻ. സോ എൻ്റെ അച്ഛന് ഒരു ഫ്ലോർ മിൽ കടയുണ്ട്, അച്ഛൻ അതിൽ വർക്ക് ചെയ്യുന്നു.
ആ ആ
പിന്നെ അമ്മ ഹൗസ് വൈഫാണ്, മില്ലിൽ ഇടപെടും, പിന്നെ ഹൗസ് വൈഫായിട്ടിരിക്കുന്നു.
ആ ആ ആ
പിന്നെ അനിയൻ 10th കഴിഞ്ഞ ചെക്കന് ഫുൾ A+ ഒക്കെ ഉണ്ട്.
ആ
വെളിയനാട് സെന്റ് പോൾസിലാണ് പഠിച്ചത്.
പഠിക്കണല്ലേ?
ആ
അപ്പൊ അനിയന് A+ കിട്ടിയാൽ എന്ത് പറയണേ? ഫുൾ A+ കിട്ടിയാല്?
ആ പിന്നെ അവന് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയിട്ടോ.
ആ
A+ full A+, A+, A+ കണ്ടപ്പോ ഞാൻ ആദ്യം അവനോട് ചോദിച്ചു എത്ര A+?
ആ ആ
അപ്പൊ 9 A+ ചോദിച്ചു. ഫോട്ടോ എടുത്ത ഫുൾ A+.
ആണോ?
ഫാമിലി ഫുൾ അങ്ങ് ഞെട്ടിട്ട് ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു.
അപ്പൊ ആ ഒരു വിജയമൊക്കെ സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ഫാമിലിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളല്ലേ?
ആ, കാരണം രണ്ടുപേരുടെ റിസൾട്ട് അടുപ്പിച്ചടുപ്പിച്ച് തന്നെ.
ആ
ആദ്യം 8-ാം തീയതി എൻ്റെ അനിയൻ്റെ വന്നു, എന്നിട്ട് 9-ാം തീയതി എൻ്റെ ഇത് വരുമ്പോ എല്ലാവർക്കും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ ആ
അനിയൻ ഫുൾ A+ മേടിച്ചു, ഇനി ചേച്ചിയുടെ എന്താവും, ചേച്ചിക്ക് കൂടെ മാർക്കിട്ടപ്പോ എല്ലാവർക്കും ഫാമിലി ഫുള്ള് സന്തോഷമായിട്ട്.
ഭയങ്കര സന്തോഷമായി പോലെ. അപ്പൊ ഏറ്റവും ഇഷ്ടമുള്ള സബ്ജക്ട് ഏതാ?
ആ, എനിക്ക് മാത്സ് ഭയങ്കര ഇഷ്ടം.
മാത്സ്. അപ്പൊ കണക്ക് കൂട്ടലിൽ തെറ്റാൻ സാധ്യതയില്ല അല്ലേ? അപ്പൊ കണക്ക് ടീച്ചറുടെ പേരെന്താ?
കണക്ക് ടീച്ചർ ഞങ്ങളുടെ മായാറാണി മിസ്.
മായാറാണി. അപ്പൊ മായാറാണി ടീച്ചർ എങ്ങനെ കണക്കിൽ കാര്യങ്ങളൊക്കെ കുതന്ത്രങ്ങളൊക്കെ പറഞ്ഞു തരുമോ? കൂട്ടേണ്ട രീതി അല്ലെങ്കിൽ?
ആ, ഞങ്ങൾക്ക് ഡിറ്റർമിനൻസ് എന്ന് പറഞ്ഞൊരു പാടുണ്ട്.
ആ ആ ആ
അപ്പൊ അതിലൊക്കെ നൈസായിട്ട് ഇങ്ങനെയൊക്കെ കണക്ട് ചെയ്താൽ പെട്ടെന്ന് ആൻസർ എത്തും. ഇതിനെ സിമ്പിൾ ട്രിക്ക് പറഞ്ഞുതരാം, കുറെ ട്രിക്സ് ഒക്കെ അങ്ങനെ പറഞ്ഞുതരാം.
അതിലേക്ക് ആ ആ ആ
അപ്പൊ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഇപ്പൊ ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ നമുക്ക് സ്റ്റെപ്പിൽ കൂടെ അല്ലേ നമുക്ക് ആൻസറിലേക്ക് പെട്ടെന്ന് എത്താൻ പറ്റും.
ആ ആ അപ്പൊ അതിന്റെ ട്രിക്കുകള്.
അത് കഴിഞ്ഞ് പിന്നെ കുറെ ട്രിക്സ് ഒക്കെ പറഞ്ഞുതരാം, പിന്നെ റീചെക്ക് ചെയ്യാനുള്ള ട്രിക്സ്, അങ്ങനെ കുറെ ഇതൊക്കെ പറഞ്ഞുതരും.
ആ ആ ഇവിടെ ഹയർ സെക്കൻഡറിയിൽ ഏതായിരുന്നു മെയിൻ സബ്ജക്ട്?
ബയോമാക്സിൽ.
ബയോമാക്സ്. അപ്പൊ ആ ഒരു സബ്ജക്ട് എടുത്തപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു പഠിക്കാൻ?
ആ, എനിക്ക് ആക്ച്വലി 10th വരെ സ്റ്റേറ്റിൽ പഠിച്ചവർക്ക് CBSE എന്ന് പറഞ്ഞെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമുണ്ടായിരിക്കും +1 +2 പഠിക്കാൻ.
ആ ആ
ബട്ട് സ്റ്റേറ്റിൽ വരുമ്പോൾ കുറച്ച് പാടുണ്ടെന്നാലും നമ്മൾ +1 നല്ല ഹാർഡ് വർക്ക് ചെയ്യണം.
ആ
കാരണം 10ൽ നിന്ന് +1ലേക്ക് ഒരു പ്രത്യേകതരം ജമ്പാണ്, നല്ല സിലബസ് വ്യത്യാസം വരും.
ആ ആ
ബട്ട് നമ്മൾ അത്രയും കഷ്ടപ്പെട്ടാൽ മതി. അപ്പൊ +2-ൽ അത്രയും കഷ്ടപ്പെടേണ്ട അങ്ങ് ആവശ്യം വരില്ല +1-ൽ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ.
ആ അത് നന്നായി സ്ട്രെയിൻ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാ.
ആ, +1 നന്നായി സ്ട്രെയിൻ ചെയ്തു, +1 നല്ലോണം സ്ട്രെയിൻ ചെയ്തിട്ടുണ്ട്.
ആ സ്ട്രെയിൻ ചെയ്തില്ലേ? ആ പക്ഷെ എങ്കിൽ കൂടി എന്തായാലും ഈ ഒരു സ്കൂളിന്റെ അഭിമാനമായി തന്നെ മാറിയിരിക്കുകയാണ് നമ്മുടെ നിമിഷം മോള് അല്ലേ? അപ്പൊ ഈ റിസൾട്ട് വന്നപ്പോ സ്കൂളിൽ നിന്നുള്ള പ്രതികരണം എങ്ങനെയാണ്?
ആ സ്കൂളില് ഞാൻ റിസൾട്ട് ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ അപ്പൊ അതിന് ടെൻഷൻ ഉണ്ടായിരുന്നോ?
അപ്പോഴാണ് ടീച്ചറെ വിളിച്ചോണ്ട് ആ, ഞാൻ നോക്കിയിട്ട് ഇതില് ഫുള്ളെന്നൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ലോഡാവാത്ത തന്നെയാണല്ലോ, തെറ്റ് കാട്ടുന്ന സംഭവം എന്താ മനസ്സിലാവില്ല.
ആ
അപ്പോഴത്തേക്ക് ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ ഉണ്ട്, മിൻസി മിസ്, മിസ്സും പ്രിൻസിപ്പളൊക്കെ ഫോണിൽ വിളിച്ചിട്ട് ഹലോ നിമിഷ, ഫുൾ മാർക്ക് ഉണ്ട് കേട്ടോ, കൺഗ്രാജുലേഷൻസ്.
ആ ആ
അപ്പൊ ഓക്കെ നോക്കണൊക്കെ സത്യമായിരുന്നു.
അപ്പഴേക്ക് അഭിനന്ദനങ്ങൾ വന്നു തുടങ്ങിയല്ലേ?
ആ, അപ്പോഴത്തേക്ക് സന്തോഷം, എന്താ പറയണ്ടേന്ന് അറിയില്ല. ഭയങ്കര നമ്മള് പ്രതീക്ഷിച്ചതാണേലും എന്താ പറയാ, നമുക്ക് കിട്ടിയോ നമുക്ക് കിട്ടുമോ എന്ന് എപ്പോഴും ഒരു ഡൗട്ട് ഉണ്ടല്ലോ.
ആ ആ
അപ്പൊ നമ്മുടെ പ്രതീക്ഷ മുഴുവൻ എന്താ പറയാ, നമ്മുടെ ആഗ്രഹം മുഴുവൻ പെട്ടെന്ന് സഫലമായപ്പോൾ ഒരു സന്തോഷം ഉണ്ടല്ലോ.
ആ
ഇപ്പൊ ടീച്ചേഴ്സ് എല്ലാവരും ടീച്ചേഴ്സിനൊക്കെ വിളിച്ചിറങ്ങി, പിന്നെ വാട്സപ്പിൽ ഓരോ കൺഗ്രാചുലേഷൻസ് വരും, മെസ്സേജ് വന്നു.
ആ അപ്പൊ അന്നത്തെ ദിവസം ഫോണിന്റെ തിരക്ക് എങ്ങനെയായിരുന്നു?
ആ, മീഡിയന്നൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു, ന്യൂസ് പേപ്പേഴ്സിൽ നിന്നൊക്കെ.
ആ ആ
ഫോൺ കയ്യിൽ നിന്ന് വെച്ചിട്ടില്ല, ഞാൻ എടുക്കും അല്ലെങ്കിൽ അമ്മ എടുക്കും, റിലേറ്റീവ്സ് എന്നൊക്കെ വിളിക്കും.
ആ അഭിനന്ദനങ്ങളുടെ.
ആ, കൺഗ്രാചുലേഷൻസ് ഒക്കെ പറ, എല്ലാരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു.
അതല്ലേ, നാട്ടുകാർക്ക് വരെ ഒരു സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളല്ലേ?
ആ ആ, ആരൊക്കെ പറയാം നാടിന്റെ അഭിമാനാന്നൊക്കെ പറയും.
ആ അതൊക്കെ സത്യം പറഞ്ഞാൽ ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. ഒരു വിദ്യാഭ്യാസത്തില് ഏറ്റവും വലിയ നല്ലൊരു നിലയിലെത്തുക എന്നുള്ളത് അച്ഛനമ്മമാരായാലും നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും ഒരു ആഗ്രഹം പിടിച്ച കാര്യമാണ്. അവിടെയൊക്കെ നമ്മുടെ നിമിഷമോള് പഠിച്ച് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ +1 നന്നായി സ്റ്റഡി ചെയ്തിട്ടാണ് +2-ലെത്തിയത്. അപ്പൊ അതില് വളരെ രസകരമായി പഠിച്ചിട്ടാണ് ഈ ഒരു വിജയം കരസ്ഥമാക്കിയത്. അത് 1200-ൽ 1200 മാർക്ക്. ഇപ്പൊ ഈ ഗ്രേഡ് സമ്പ്രദായമൊക്കെ വന്നപ്പോ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
എന്താ
ഇപ്പൊ A+, B+ അങ്ങനെ കുറച്ച് ഗ്രേഡാണല്ലോ ഇപ്പൊ പറയുന്നത്.
ആ ആ
അതിനെ കുറിച്ച് എന്താ പറയുക? ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് നമുക്ക് ഇത്ര മാർക്ക് എന്നാ ടോട്ടല്, അതായത് ഒരു മാർക്കിന്റെ ഇതായിരുന്നു.
ആ
ഇപ്പൊ ഗ്രേഡ് വന്നപ്പോ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ആക്ച്വലി ഗ്രേഡാണ് കുറച്ചും കൂടി ബെറ്റർ.
ആ
കാരണം ഇപ്പൊ നമുക്കെന്താ ഗ്രേഡ് വെച്ച് ഓരോ ലെവലുണ്ട്.
ആ
ഇപ്പൊ A+ കിട്ടുന്നവര് ഈ ഒരു ലെവല്, അപ്പൊ അത്രയും എന്താ പറയാ വേർതിരിവ് വരില്ല.
ആ ആ
കാരണം ഇപ്പൊ ഫുള്ള് കിട്ടുന്നുണ്ട്, അതിനേക്കാൾ ഒരു മാർക്ക് 2 മാർക്ക് വരുന്നുണ്ട്, എന്നാലും അതൊക്കെ ഒരേ ഗ്രേഡിലല്ലേ വരുന്നത്.
ആ
അപ്പൊ നമ്മൾക്ക് എല്ലാവരുടെയും ലെവല് മനസ്സിലാക്കാൻ പറ്റും.
ആ ഉം
അപ്പൊ ഇവരെ A+ എന്ന് പറയുമ്പോ ഓക്കെ, ഇത്രയും പിള്ളേർ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ
ഹാർഡ് വർക്കിന് മാത്രമല്ല നമ്മൾക്ക് മാർക്കിനേക്കാളും കുറച്ചും കൂടി ബെറ്റർ ഒരു ഗ്രേഡാണ്.
ആ
കാരണം ഓരോ ഗ്രേഡിനും ഓരോ ഇതുണ്ടല്ലോ, ഇതിന് മീനാണ്.
ആ ആ മാർക്കിന്റെ ഒരു റേഞ്ച് ഉണ്ടല്ലോ.
ആ, ബട്ട് മാർക്ക് എന്ന് പറയുമ്പോൾ ഇപ്പൊ എന്താ പറയാ, ഫുള്ള് ഒരാൾക്ക്, ഇത്ര ഒരാൾക്ക്, ബട്ട് നമുക്ക് കുറച്ചുകൂടെ കളക്റ്റീവായിട്ട് വെച്ച് ഗ്രേഡും കൊണ്ട് പറയാൻ പറ്റും.
ആ ഗ്രേഡ് കൊണ്ട് പറയാൻ പറ്റും.
ആ,
തുടർന്ന് പഠിക്കണ ഏതാണ് മുന്നോട്ട്?
ഞാൻ എഞ്ചിനീയറിംഗിന്റെ ആ ഫീൽഡാണ് നോക്കുന്നത്, എഞ്ചിനീയറിങ്, Software engineering.
ആ ആണ്. എഞ്ചിനീയറിംഗിൽ ഏതാണ്? Software engineering. കൂടെ പഠിക്കുന്ന കൂട്ടുകാരി ആയിക്കോട്ടെ കൂട്ടുകാരന്മാരായിക്കോട്ടെ, അവരുടെ സപ്പോർട്ട് എങ്ങനെയുണ്ട്?
അത് അവർ നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ.
ആ ആ
കാരണം എൻ്റെ ക്ലാസ്സിൽ പിള്ളേരൊക്കെ ഉണ്ട്, ഞാൻ ഇടയ്ക്ക് എക്സാം ഹാർഡായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഫുള്ള് കിട്ടുന്നത് ഞങ്ങൾക്കറിയാം, എന്തൊക്കെ തന്നെ ഫുള്ള് കിട്ടും.
ആ അവരങ്ങനെ പറയും അല്ലേ? അപ്പൊ പല ആളുകൾക്ക് ഇനിയിപ്പോ നിമിഷമോൾക്ക് ഇനി ഫുള്ള് കിട്ടണേല് വല്ല കുശുമ്പ് വല്ലതൊക്കെ ഉണ്ടോ കൂട്ടുകാരന്മാർക്ക്?
അങ്ങനെ കുശുമുണ്ടോ മാത്രം അത് ഏതോട്ടെ,
അല്ല, എന്തെങ്കിലും ഏഷനൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അവര് പറയല്ലോ അവൾക്ക് ആ ഫുൾ മാർക്ക് സഹിക്കൂലാട്ടത്, അങ്ങനെ വല്ല ആ ഉണ്ടാവോ?
എന്നോടങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. ഉണ്ടാവും.
കുറവില്ല.
പക്ഷെ എങ്കിൽ കൂടി എന്തായാലും ഇപ്പൊ നമ്മുടെ അടുത്ത് സംസാരിക്കുമ്പോൾ തന്നെ അറിയാം മനസ്സ് ഭയങ്കര ശൂന്യാണ്. അത്ര റിലാക്സ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ കൂടെ ഇന്നത്തെ ഇന്റർവ്യൂവിൽ പങ്കെടുത്ത നിമിഷമോള്. നമ്മുടെ നിമിഷമോള് 1200 മാർക്കിൽ 1200 കരസ്ഥമാക്കിയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതിന്റെ കുറച്ച് കാര്യങ്ങൾ നിമിഷമോള് നമുക്ക് വേണ്ടി പറഞ്ഞു തരുന്നതായിരിക്കും.
Okay, so mainly mark score ചെയ്യാൻ വേണ്ടി തന്നെ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ പഠിക്കുന്നേക്കാളും കൂടുതൽ കാര്യം നമ്മൾ എഴുതുന്നതിലാണ്.
ആ ആ
ഇപ്പൊ നമ്മൾ ചിലരുണ്ട്, നമ്മൾ കുറെ പഠിച്ചിട്ടുണ്ടെങ്കിൽ എക്സാം ആകുമ്പോൾ എഴുതാൻ പറ്റില്ല.
ആ
അപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻ വായിക്കുക, എന്നിട്ട് എന്താ പറയാ, ഇപ്പൊ ഇംഗ്ലീഷൊക്കെ എഴുതുകയാണെങ്കിൽ മിക്കവർക്കും ഇംഗ്ലീഷിന് മാർക്ക് കുറയും, ബാക്കി എല്ലാ സബ്ജക്റ്റിനും മാർക്ക് ഉണ്ടാവും.
ആ ആ
അപ്പൊ അപ്പോഴൊക്കെ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ക്യാരക്ടേഴ്സിനെ കുറച്ച് ഇമോഷണൽ ആയിട്ട് കാണണം.
ആ ആ
അവരുടെ ഇമോഷൻസ് ഒക്കെ എഴുതണം. ജസ്റ്റ് സ്റ്റോറി എഴുതി വെക്കാതെ അവരുടെ ഉള്ളിലുള്ള ഇമോഷൻസ്, അവർ ആംഗ്രി ആണോ സാഡ് ആണോ, അപ്പൊ എന്തൊക്കെ തോട്ട്സ് അവരുടെ ഉള്ളിൽ കിടന്നു പോകുന്നുണ്ടാവും.
ആ ആ
ചുരുക്കി പറയാൻ നമ്മൾ പേപ്പറിൽ എഴുതുമ്പോൾ ടീച്ചേഴ്സിന് ഒരു ഇംപ്രഷൻ വരണം, കൊച്ചു പഠിക്കണയാണെന്ന്.
ആ ആ
അപ്പൊ പിന്നെ തെറ്റാണെങ്കിലും അങ്ങ് മാർക്കിട്ട് കുറേയൊക്കെ അങ്ങ് പോയിക്കോളും.
അതണ്ടും അറിയാണ്ട് പോയിക്കോളും.
അത്രയും ഇംഗ്ലീഷൊക്കെ പറയുമ്പോൾ നമ്മൾ ജസ്റ്റ് ഹാൻഡ് റൈറ്റിംഗ് നോക്കും, പിന്നെ എങ്ങനെയാ സംഭവമൊക്കെ എങ്ങനെയാ ഗ്രാമറൊക്കെ നമ്മൾ തുടക്കത്തിൽ ശരിക്കും അങ്ങ് ഇംപ്രസ് ചെയ്യിപ്പിച്ചത്.
ആ
ഫസ്റ്റ് 2-3 പേപ്പറൊക്കെ അറിയാതെ ക്വസ്റ്റ്യൻ അങ്ങ് എഴുതിയേക്കണം. തുടക്കത്തിൽ കുറച്ച് അറിയില്ലാത്തതാണേലും ഓക്കെ, മിക്കപ്പോഴും ഇംഗ്ലീഷൊക്കെ മിക്കപ്പോഴും ശ്രദ്ധിക്കപ്പെടില്ല ഗ്രാമറാണ്.
ശ്രദ്ധിക്കപ്പെടില്ല. അതൊരു ചെറിയ ട്രിക്കല്ലേ?
നമ്മൾ പേപ്പറും കൊണ്ട് അങ്ങ് ടീച്ചേഴ്സിനെ ഇംപ്രസ് ചെയ്യിപ്പിക്കണം.
ആ
അപ്പൊ പിന്നെ ടീച്ചേഴ്സിന് പൊതുവെ ഒരു ധാരണ ഉണ്ടല്ലോ, ഇത് പഠിക്കുന്ന ഒരു കൊച്ചിന്റെ പേപ്പറാണ്. അപ്പൊ ആ ഒരു രീതിയിൽ കുറച്ചൊക്കെ എന്താ പറയാ, അത്ര ഇതായിട്ടൊന്നും നോക്കില്ല, കുറച്ച് ഈസി ലെവലാണ് നമ്മൾ നോക്കുള്ളൂ വാലുവേഷൻ ചെയ്യുമ്പോഴേക്കും.
ആ അപ്പൊ അതൊക്കെ ഒരു ചെറിയ ചെറിയ ട്രിക്കുകളാണ് നിമിഷമോളുടെ കേട്ടോ. ഇതെല്ലാരും ശ്രദ്ധിക്കണം, കാരണം ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾ കരസ്ഥമാക്കാൻ സാധിക്കില്ലേ? പിന്നെ ഞാൻ വരുന്നത് വെച്ചോട്ടെ, ഈ പഠിക്കാതെ കലാപരമായിട്ട് അല്ലെങ്കിൽ സ്പോർട്സ് പരമായിട്ട് എന്തെങ്കിലും മേഖലയിൽ കഴിവ് തെളിയിച്ചിട്ടുണ്ടോ?
ഞാൻ സ്പോർട്സിനൊക്കെ ചേരും, കിട്ടുന്നില്ല എന്നാലും ചേരും ജസ്റ്റ്.
ആ ചേരുന്നല്ലോ, അതന്നെ ഏറ്റവും വലുത്. കാരണം നമുക്ക് സമ്മാനങ്ങളല്ല, നമ്മൾ സ്പോർട്സ് ആയിക്കോട്ടെ ആർട്സ് ആയിക്കോട്ടെ നമ്മൾ പങ്കെടുക്കുക. ഏതൊക്കെ ഇതിലാ പങ്കെടുത്തുള്ളത്?
അല്ല, ഞാൻ കഴിഞ്ഞ ലോങ് ജമ്പിനും ജസ്റ്റ് റേസിനും കൂടി കിട്ടിയിട്ടില്ല, അതെല്ലാം കയറി.
ആ ആ ആ
പിന്നെ അതല്ല മാത്സ് ഫെയറിനൊക്കെ ഞാൻ പോകും.
ആ ആ ആ
ഈ ഫെയറിനൊക്കെ പോകണ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അവിടുന്ന് ജില്ല, സബ് ജില്ല, ജില്ല അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
പിന്നെ സ്പീച്ചസിനൊക്കെ ഞാൻ കൂടും, ഹിന്ദി, ഇംഗ്ലീഷ് അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഓ, ആരും പിടിക്കാത്ത മേഖലകളിൽ കയറി പിടിക്കുന്ന ഒരാളാണ്.
സ്പീച്ചസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
കാരണം ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, സ്പീച്ചസ് എന്നൊക്കെ പറഞ്ഞത് ഇംഗ്ലീഷ് ഹിന്ദിയിലൊക്കെ കയറി അറ്റാക്ക് ചെയ്യാൻ പറഞ്ഞാലേ അത് ഈ നിമിഷമോളെ പോലെ അത്യാവശ്യം കുറച്ച് തലയിൽ ബുദ്ധിയുള്ളവർക്ക് പറ്റുള്ളൂ.
അല്ല, അപ്പൊ കോമ്പറ്റീഷൻ കുറവായിരിക്കും, അപ്പൊ പിന്നെ എളുപ്പമാണ്.
അതാണ് കണ്ടില്ലേ, കോമ്പറ്റീഷൻ കുറവുള്ള മേഖലയിലാണ് നമ്മുടെ നിമിഷമോളുടെ കണ്ണ്. അവിടെ കയറി ഫൈറ്റ് ചെയ്ത് സമ്മാനം വാങ്ങിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സബ് ജില്ല, ജില്ല, സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
സംസ്ഥാനമൊന്നുമില്ല, ജില്ലയിൽ പോയി ഗ്രേഡ്.
ജില്ലയിലൂടെ ഒതുങ്ങിയില്ലേ?
അത്
അപ്പൊ ആർട്സ് പരമായിട്ടോ?
അല്ല, അങ്ങനത്തെ പാടാനും ഡാൻസിനും പറയും.
ഇല്ല. പക്ഷെ
എല്ലാവർക്കും thank you കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും, വീട്ടുകാർക്കും നാട്ടുകാർക്കും ടീച്ചേഴ്സിനും എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട് കേട്ടോ.
ഇപ്പൊ എന്തായാലും നിമിഷമോള് മുളന്തുരുത്തി ഗവൺമെന്റ് സ്കൂളിന്റെ മുഖച്ഛായ തന്നെ മാറ്റിയിരിക്കുകയാണ്. അപ്പൊ നിമിഷം ഇനിയിപ്പോ അടുത്തത് പറയുന്നത് എഞ്ചിനീയറിംഗ് മേഖലയിലാണ്, അതും ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ അല്ലേ? അപ്പൊ വരുന്ന ഈ ഒരു മേഖലയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് തിളങ്ങാൻ സാധിക്കട്ടെ, ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
ഓ, thank you.
എന്തായാലും ഓൾ the best.
ആ.
അപ്പൊ എന്തായാലും നിമിഷമോളെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി നമ്മോടൊപ്പം സ്കൂളിന്റെ HM നമ്മോടൊപ്പം കൂടുന്നുണ്ട്. നമുക്ക് എന്തായാലും HMന്റെ വാക്കുകളിലേക്ക്. സാറേ നമസ്കാരമുണ്ട്.
പേര് ഉല്ലാസ് ജി. ഞാൻ മുളന്തുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പലാണ്.
അപ്പൊ സാറേ, എന്താണ് ഈ ഒരു വിജയം കൊണ്ട് നമ്മുടെ സ്കൂളിന്റെ അഭിമാനം തന്നെ മാറി മാറ്റുന്നത് അല്ലേ? അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും നമ്മൾ 2023-24 വർഷത്തെ മുളന്തുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ റിസൾട്ട് വളരെ ഗംഭീര റിസൾട്ടാണ് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്.
ആ ആ അത് സ്കൂളിന്റെ ഒരു മുഖച്ഛായ തന്നെ മാറ്റി.
തീർച്ചയായിട്ടും കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മൾ വളരെ നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷവും ഈ ഗവൺമെന്റ് സ്കൂളുകളിൽ, എറണാകുളം ജില്ലയിലെ ഗവൺമെന്റ് സ്കൂളുകളിൽ ഒന്നാമതെത്താൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും ഈ സ്കൂൾ ഒന്നാമതെത്താൻ സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്.
ആ ഈ സ്കൂള് ആ വാർത്ത തന്നെയാണ്.
പിന്നെ തീർച്ചയായിട്ടും അതുപോലെ ധാരാളം A+കൾ, ആകെ 3 ബാച്ചുകളാണ് നമ്മുടെ സ്കൂളിലുള്ളത്.
ആ ആ
ഏകദേശം 28ഓളം ഫുൾ A+കൾ നമ്മുടെ സ്കൂളിൽ ലഭിച്ചു കഴിഞ്ഞു. ഇനി അതിനേക്കാളൊക്കെ ഇരട്ടി മധുരമെന്ന് പറയുന്നത്
ലഭിച്ചു കഴിഞ്ഞു. ആ
നമ്മൾ പഠിപ്പിച്ചു വിട്ട മറ്റ് ട്യൂഷനുകളോ മറ്റൊന്നുമില്ലാത്ത നമ്മുടെ ഒരു കുട്ടിക്ക് 1200-ൽ 1200 മാർക്ക് നേടാൻ സാധിച്ചു എന്നതാണ് ഞങ്ങളുടെ ഈ വർഷത്തെ വിജയത്തിൻ്റെ മാറ്റുകൂട്ടുന്നത്.
ആ അതല്ലേ. അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, പല ആൾക്കാരും ഇപ്പൊ കുട്ടികളെ പ്രൈവറ്റ് സ്കൂളുകളിൽ പഠിപ്പിക്കുന്നുണ്ട്, അവരുടെ അടുത്ത് എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഇന്ന് പൊതുവിദ്യാലയങ്ങൾക്ക് ഗവൺമെന്റും അതുപോലെ തന്നെ മറ്റ് ഏജൻസികളും നൽകുന്ന പ്രാധാന്യം ഇതെല്ലാവരും മനസ്സിലാക്കുക.
ആ ആ ആ
വളരെ നല്ല തരത്തിലുള്ള ഏറ്റവും ക്വാളിഫൈഡ് ആയിട്ടുള്ള, ട്രെയിൻഡ് ആയിട്ടുള്ള, അതുപോലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ് നമുക്കിവിടെ ഉള്ളത്.
ആ ആ
അപ്പോൾ ഇത്തരത്തിലുള്ള പൊതുവിദ്യാലയങ്ങളിലേക്ക് കൂടുതൽ ആൾക്കാരെ ഗവൺമെൻറ് പറയുന്നത് പോലെ തന്നെ കൂടുതൽ കുട്ടികളെ പ്രവേശിപ്പിച്ചുകൊണ്ട് നല്ല വിജയം നമ്മുടെ കുട്ടികൾക്ക് നേടാൻ സാധിക്കുമെന്നുള്ളതിന് ഒരു ഉദാഹരണമാണ് നമ്മുടെ സ്കൂളെന്ന് പറയുന്നത്.
ആ അത് തീർച്ചയായും ഒന്നും പറയാനില്ല കേട്ടോ. കാരണം പല ആളുകൾക്കുണ്ട് ഗവൺമെന്റ് സ്കൂളിൽ ചേർക്കുമ്പോൾ ഒരു എന്താ പറയാ, അവർക്കൊരു വിമ്മിഷ്ട ചേർത്തണം വേണ്ടത്. പക്ഷെ എന്തായാലും ഇപ്പൊ സാറ് പറഞ്ഞു കഴിഞ്ഞു ഒരു ഗവൺമെന്റ് സ്കൂളിന്റെ പ്രവർത്തനം എത്രമാത്രം വലുതാണെന്ന്. പക്ഷെ ജോലിയുടെ സമയം എത്തുമ്പോണ്ടല്ലോ ഇവര് നേരെ ഗവൺമെന്റ് ജോലി കിട്ടാൻ വേണ്ടി കടന്ന് പയറ്റുക. എന്തായാലും ഈ ഒരു വിജയം നമ്മുടെ സ്കൂളിന്റെ ഒരു മുഖച്ഛായ തന്നെ മാറ്റിയിരിക്കുകയാണ്.
തീർച്ചയായിട്ടും
അപ്പൊ ഈ കൊച്ചിനുള്ള സപ്പോർട്ടൊക്കെ എങ്ങനെയുണ്ടായിരുന്നു ഇവിടുന്ന് ടീച്ചേഴ്സിന്റെ ഭാഗത്തുനിന്ന്?
മോള ഈ കുട്ടി വളരെ എല്ലാ ദിവസവും തന്നെ അതാത് ദിവസത്തെ പോർഷൻസ് അന്ന് തന്നെ പഠിച്ചു തീർക്കുന്ന ഒരു സ്വഭാവമുള്ള കുട്ടിയാണ്. അവൾ ഓവർ സ്ട്രെയിൻ ചെയ്തിട്ടല്ല പഠിച്ചിരിക്കുന്നത്.
ആ ആ
ദിവസേന പഠിപ്പിച്ചു വിടുന്ന പാഠങ്ങൾ കൃത്യമായിട്ട് പഠിപ്പിച്ചു വിടുന്നു. അവൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ടീച്ചേഴ്സിനോട് അപ്പപ്പോൾ ചോദിച്ചിട്ടുണ്ട്.
അതെ
അതുപോലെ തന്നെ അക്കാഡമിക് ആയിട്ടുള്ള കാര്യങ്ങളിലും അക്കാദമികേതര കാര്യങ്ങളിലും വളരെ മിടുക്കിയായ ഒരു കുട്ടിയാണ്.
ആ
അതുപോലെ വളരെ നല്ല വ്യക്തിത്വവും നല്ല പേഴ്സണാലിറ്റിയുള്ള ഒരു നമുക്ക് മാതൃകയാക്കാൻ പറ്റുന്ന, നമ്മുടെ കുട്ടികൾക്കൊക്കെ മാതൃകയാക്കാൻ പറ്റുന്ന ഒരു കുട്ടിയാണ് നിമിഷ ഷിനോബ്.
ആ
അപ്പം ഈ വർഷത്തെ നമ്മളുടെ വിജയത്തിൻ്റെ മാറ്റുകൂട്ടുന്നത് നിമിഷയുടെ ഈ ഒരു വിജയമാണ്.
ആ വിജയം തന്നെ. ആ
അത് ഏറ്റവും ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷകരമാണ്.
അതല്ലേ. അപ്പൊ എന്തായാലും സ്കൂളിലെ എല്ലാവിധ ആശംസകളും.
തീർച്ചയായും thank you.
1200-ൽ 1200 mark വാങ്ങാൻ വേണ്ടി പ്രയത്നിച്ച ക്ലാസ് ടീച്ചറെയാണ് ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ടീച്ചറെ നമസ്കാരം. നിമിഷനെ കുറിച്ച് എന്തൊക്കെയാണ് പറയാനുള്ളത്?
നിമിഷം നല്ല മിടുക്കിയായിരുന്നു, നല്ല മിടുക്കിയാണ്.
ആ മിടുക്കിയാണ്. ആ
അപ്പോൾ നമുക്കിവിടെ ഫസ്റ്റ് ഇയറിൽ വന്നപ്പോൾ തൊട്ട് എനിക്ക് എൻ്റെ ക്ലാസ്സിൽ 59 പേരാണ് ഉണ്ടായിരുന്നത്.
ആ ആ
അപ്പോൾ ഇവര് എല്ലാവരും, എല്ലാ കുട്ടികളും നല്ല മിടുക്കര് കുട്ടികളായിരുന്നു.
ആ ആ
ഏറ്റവും ആണല്ലോ മിടുക്കിയായതുകൊണ്ടാണ് അവള് ഈ ഫുൾ സ്കോർ ചെയ്തത്.
ആ
അവളിത് മാത്രമല്ല, പഠിത്തത്തിൽ മാത്രമല്ലായിരുന്നു, അവള് എക്സ്ട്രാ ആക്ടിവിറ്റീസിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമായിരുന്നു.
ആ
ഇപ്പൊ സ്പീച്ച്, ഇപ്പൊ ഹിന്ദി സ്പീച്ചിനൊക്കെ ഇവള് പെട്ടെന്ന് പങ്കെടുക്കുമായിരുന്നു.
ആ ആ പങ്കെടുക്കും. ആ
അപ്പോൾ ആ എക്സ്ട്രാ ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. പിന്നെ ക്ലാസ്സിലിരിക്കുക എന്ന് പറയുമ്പം അവള് നമ്മൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അവിടെ വെച്ച് തന്നെ പഠിക്കുമായിരുന്നു.
ആ
എന്ന് വെച്ചാൽ അവളിങ്ങനെ ഓവർ റെസ്പോൺസ് അവൾ ഉണ്ടാവാറില്ലേ, പക്ഷെ അവളിങ്ങനെ ക്ലാസ് നന്നായി ശ്രദ്ധിച്ചിരിക്കും.
അവിടെ അച്ഛനെ ആ ആ
അതാണ് അപ്പൊ തന്നെ അവള് ക്യാച്ച് ചെയ്യും.
ചേച്ചി.
അങ്ങനെ ഒരു പ്രത്യേകത അവൾക്ക് ഉണ്ടായിരുന്നു.
അപ്പോ ഈ ഇവിടെ പ്ലസ് വണ്ണിൽ വന്ന് ചേർന്നപ്പോ ഇങ്ങനെ ഒരു വിജയം കൈവരിക്കാൻ പറ്റുമെന്ന് തോന്നിയിട്ടുണ്ടോ?
പ്ലസ് വണ്ണില് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ, ഇവരെ പഠിപ്പിച്ച് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലായിരുന്നു ഇവള് നല്ല സ്കോർ ചെയ്യും.
ആ ആ ആ
അപ്പോൾ ഓരോ ടൈം എക്സാം ഒക്കെ കഴിയുമ്പോഴാണെങ്കിലും ഇവളുടെ പേപ്പർ നോക്കുമ്പോൾ നമുക്കറിയാം നല്ല രീതിയിൽ തന്നെ എക്സാം എഴുതിയിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ടെക്സ്റ്റ് ബുക്ക് നന്നായി റീഡ് ചെയ്തിട്ടുണ്ട്. കാരണം ക്ലാസ്സിലിരുന്ന കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വീട്ടിൽ പോയി അവൾ ടെക്സ്റ്റ് ബുക്ക് റീഡ് ചെയ്യുമായിരുന്നു.
ആ ആ പഠിച്ച കാര്യങ്ങളൊക്കെ ആ
അപ്പോൾ ടെക്സ്റ്റ് ബുക്ക് നന്നായി റീഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലൈൻ ബൈ ലൈൻ അവള് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് ആ ആൻസർ ഷീറ്റ് നോക്കുമ്പോൾ മനസ്സിലാവുമായിരുന്നു.
നോക്കും.
അപ്പൊ അത് വെച്ച് നമ്മൾ എക്സ്പെക്ട് ചെയ്തിരുന്നു.
ആ
പിന്നെ ഫസ്റ്റ് ഇയർ റിസൾട്ട് വന്നപ്പോൾ നമുക്ക് ഉറപ്പായി ഏകദേശം സെക്കൻഡ് ഇയറിൽ ഇത് തന്നെ സ്കോർ ചെയ്യും.
ആ ഏകദേശം സോറി.
അപ്പൊ നമ്മുടെ ഒരു സപ്പോർട്ട് അവള് പറഞ്ഞു, ഞാൻ എക്സ്ട്രാ ഒന്നുമില്ല, സ്കൂളിൽ നിന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് എനിക്ക് കിട്ടുന്നല്ലേ എന്നുള്ള കാര്യം അവള് പറയാറുണ്ട്.
ആ വേറെ ഒന്നും നോക്കുന്നില്ല. ആ
അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചു, ഒരു ഫുൾ സ്കോർ നമ്മൾ പ്രതീക്ഷിച്ച് തന്നെയാണ് ഇരുന്നത്.
ആ അതിനുവേണ്ടി ടീച്ചർമാരുടെ സപ്പോർട്ട് നല്ല രീതിയിൽ തന്നെ കൊടുത്തു എന്നുള്ളതാണല്ലേ?
ഞങ്ങൾ സപ്പോർട്ട് കൊടുത്തു തന്നായിരുന്നു.
അത് രാത്രി എന്നില്ല പകലെന്നില്ല, എപ്പോ വേണമെങ്കിലും നിമിഷയുടെ ഫോൺ കോൾ വന്നു കഴിഞ്ഞാൽ അവൾക്ക് വേണ്ട സപ്പോർട്ടാണ് അല്ലേ?
അവൾക്ക് ആവശ്യമുള്ള ഡൗട്ട്സ് എല്ലാം ഞങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ അതിന്റെ ഇടയിൽ ഈ
പിന്നെ അവള് വല്ലാതെ അങ്ങനെ ശല്യപ്പെടുത്തുന്ന ആളല്ല, ആൾക്ക് കാര്യങ്ങളെല്ലാം അവള് മനസ്സിലാക്കിയിരിക്കും.
ആ
അവളപ്പം തന്നെ ഡൗട്ട് വന്നാൽ നമ്മളോട് ചോദിക്കാറുണ്ട്, മിസ് ഇതെന്നാ എന്നിങ്ങനെ ചോദിച്ചു പോവായിരുന്നു.
ചോദിക്കാറുണ്ട്. ആ ആ
എല്ലാം ക്ലിയർ ചെയ്ത് തന്നെ പോവായിരുന്നു.
ആ
നല്ല രീതിയിൽ തന്നെ അവള് കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത്.
2 വർഷത്തല്ലേ?
അതുകൊണ്ടാണ് 2 വർഷത്തെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത്.
അപ്പോ
മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനുള്ളൊരു മൈൻഡും ഉണ്ടായിരുന്നു കുട്ടികൾക്ക്.
ആ
ഇപ്പൊ കുറച്ച് വീക്കായിട്ടുള്ളവരുണ്ടെങ്കിൽ അവർ പറഞ്ഞു കൊടുക്കും.
ഇപ്പൊ ടീച്ചർ ഒരു ദിവസം വന്നില്ലെങ്കിൽ ആ ഒരു ക്ലാസ്സിൽ പിള്ളേർക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞാൽ അതിനും ഓക്കെയാണോ?
നമ്മൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്ക് എന്ന് പറഞ്ഞാൽ അത് ക്ലിയർ ചെയ്ത് കൊടുക്കുമായിരുന്നു.
ആ ക്ലിയർ ചെയ്തു അതല്ലേ? അപ്പൊ ഈ പഠിത്തത്തിനിടയിൽ എന്തെങ്കിലും കുസൃതികൾ ഒപ്പിക്കാറുണ്ടോ ക്ലാസ്സിൽ?
ഇല്ല, അങ്ങനത്തെ ആളല്ല, അങ്ങനെ കുസൃതികളൊന്നും ഒപ്പിക്കാറില്ലായിരുന്നു.
അങ്ങനത്തെ ആളല്ല, കുസൃതികളൊന്നും ഇല്ല. വളരെ ഡീസന്റ്, വരുന്നു പഠിക്കുന്നു ക്ലാസ് വിട്ടു പോകുന്നു അല്ലേ?
നല്ല ഡീസൻ്റ് ആയിട്ട് തന്നെ അച്ചടക്കമുള്ള കുട്ടിയായിരുന്നു.
നല്ല അച്ചടക്കമുള്ള കുട്ടി. ഇത് ടീച്ചറൊക്കെ മനസ്സിലാക്കി പറയണാണോ അതോ നമ്മളെ പറ്റിക്ക് വേണ്ടി പറയണ അറിയില്ല. എന്തായാലും ടീച്ചർ പറഞ്ഞ വാക്കുകൾ അത് തന്നെയാണ് നിമിഷ എന്ന് പറയുന്ന കൊച്ചുകുട്ടിക്ക് ആ 1200-ൽ 1200 മാർക്ക് വാങ്ങാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പൊ അതിലൂടെ നമ്മുടെ ടീച്ചർക്കും അഭിമാനിക്കാം, സ്കൂളിനെ അഭിമാനിക്കാം, നാടിനെ അഭിമാനിക്കാം അല്ലേ?
അതെ, ഒരു ക്ലാസ് ടീച്ചർ എന്ന നിലയിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്.
അപ്പൊ ഈ ഒരു വിജയം കൊണ്ട്
ഞാൻ കെമിസ്ട്രി പഠിപ്പിക്കുന്ന അധ്യാപികയാണ്.
ആ
ഞങ്ങള് മറ്റു വേറൊരു ടീച്ചർ, ഞങ്ങൾ രണ്ടുപേരാണ് കെമിസ്ട്രി പഠിപ്പിക്കുന്നത്.
ആ
മാത്രമല്ല മറ്റുള്ള എല്ലാ ടീച്ചേഴ്സും എല്ലാ വിഷയത്തിനും അതുപോലെ അവള് സ്കോർ ചെയ്തിട്ടുണ്ടല്ലോ, എല്ലാ വിഷയത്തിനും.
ആ അതിനുവേണ്ടി എഫേർട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ പ്രത്യേകിച്ചും ക്ലാസ് ടീച്ചർ എന്ന നിലയിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്.
ആ ആ സന്തോഷം. അപ്പൊ ഇനി അടുത്ത് നമ്മുടെ കൂടെ കൂടുന്നത് നിമിഷയുടെ അമ്മയാണ്. അമ്മ നമസ്കാരം.
നമസ്കാരം.
എന്ത് പറയുന്നു ഈ ഒരു വിജയം കൊണ്ട്?
എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്.
ആ
എന്താ ഇപ്പം നമ്മൾ വിചാരിക്കാതെ തന്നെ അത്രയും മാർക്ക് കിട്ടിയതിൽ നമുക്കും നമ്മുടെ നാട്ടുകാർക്കും നമ്മുടെ സ്കൂളിനും ഒരു പ്രശസ്തി നേടിക്കൊടുത്തല്ലോ മോളായിട്ട്.
ആ ആ ആ അതെ, അതിലെന്ത് തോന്നുന്നു അമ്മയ്ക്ക്?
അപ്പം അതിൽ നമുക്ക് അതിൽ ഭയങ്കര സന്തോഷം തോന്നി. എനിക്ക് എന്നേക്കാൾ ഉപരി എനിക്ക് തോന്നുന്നേ അവരെ വളർത്തിയെടുത്ത ടീച്ചേഴ്സ്, അവരോട് നമുക്ക് ശരിക്കും നന്ദി പറയാനുള്ളേ.
ആ ആ അതെല്ലേ?
അപ്പൊ അവരല്ലേ ഏത് രാത്രിയാണെങ്കിലും പകലാണെങ്കിലും വിളിച്ചാൽ ഒരു ഫ്രണ്ട്ലി ആയിട്ട് എല്ലാം പറഞ്ഞു കൊടുക്കാനും എല്ലാ കാര്യങ്ങളും ചെയ്യാനും എനിക്ക് ഭയങ്കര ഇത്.
ആ ആ ആ
എനിക്ക് സ്കൂളെന്ന് പറഞ്ഞാൽ ഞാൻ മോളോട് എപ്പോഴും പറയും, സ്കൂളിനെ പറ്റി അത്രയ്ക്കും എനിക്കത് ഒരു ഇതാ സന്തോഷം എപ്പോഴും.
ആ അതല്ലേ?
നമ്മുടെ ടീച്ചേഴ്സ് ആണെങ്കിലും എല്ലാവരും ഭയങ്കര ഇത്.
അപ്പൊ മോള് ഫോണിലൊക്കെ കളിക്കുമ്പോ അമ്മ പറയോ നീ വെറുതെ ഫോണിൽ കളിച്ച സമയം കളയണ്ട, പോയിരുന്ന് പഠിക്ക് പഠിക്ക് പഠിക്കെന്ന് പറയാറുണ്ട്?
അങ്ങനെ അതായത് മോള് ടെക്സ്റ്റാണ് അവൾ എപ്പോഴും റെഫർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
പിന്നെ ബാക്കിയെല്ലാം പഠിക്കും. അവള് പഠിക്കാനിരിക്കുമ്പോൾ ശരിക്കും അങ്ങ് പഠിക്കും, അല്ലാത്തപ്പോ ഒക്കെ മൊബൈലും തോണ്ടിക്കൊണ്ടിരിക്കും.
അതല്ലേ? അപ്പൊ എന്തായാലും ആ സമയത്ത് വേണ്ട ശിക്ഷ ഒക്കെ കൊടുക്കാറുണ്ട്.
പറയും, എപ്പോഴും വഴക്ക് പറയും മൊബൈൽ എടുക്കുമ്പോഴൊക്കെ, പോയിരുന്ന് പഠിക്കുക പഠിക്കുന്ന് പറയും.
ആ
അപ്പൊ അവള് പറയും ഞാൻ ഇരുന്ന് പഠിച്ചോളും മമ്മി എന്ന് പറയുന്നത്.
ആ എന്തായാലും ആ പഠിക്കാം എന്ന് പറഞ്ഞ ആ ഒരു ഇതില് എത്തിയില്ല എന്തായാലും മോള്.
അപ്പൊ രാത്രി കുറെ സമയം എന്തായാലും എത്തി. അത്രയും നമുക്ക് പ്രതീക്ഷകൾ.
നമ്മുടെ പ്രതീക്ഷകളെ പോലെ അല്ലേ?
അപ്പൊ അതിൽ ഭയങ്കര സന്തോഷം. മോനാണെങ്കിലും ഫുൾ A+ ഉണ്ട് 10ാം ക്ലാസ്സില്.
ആ അതല്ലേ? ഇപ്പൊ 10-ല് A+ വാങ്ങിച്ചു, ഫുൾ A+.
ഫുൾ A+.
അതും മോനോട് പഠിക്കണേ
അപ്പൊ മോൻ ഇവിടെ വെളിയനാട് സെന്റ് പോൾസ് ഹൈസ്കൂളില്.
സെന്റ് പോൾസ്. ആ അപ്പൊ അവിടെ ഇപ്പൊ ഫുൾ A+ വാങ്ങിച്ചിരിക്കുക മോനും. മോള് ഇവിടെ 1200-ൽ 1200 വാങ്ങിച്ചിരിക്കുകയാണ് അല്ലേ?
മോളായിരത്തി അതിൽ ഫുൾ ക്രെഡിറ്റ് ഞാൻ അവളുടെ അധ്യാപകർക്കാണ് ശരിക്കും കൊടുക്കുന്നത്.
അതല്ലേ?
എനിക്ക് പക്ഷെ എന്താണ് എനിക്ക് എന്തോ ഞാൻ മാനസികമായിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഈ സ്കൂള്. അതേമാതിരി നമ്മുടെ പ്രിൻസിപ്പള്, ടീച്ചേഴ്സ് എല്ലാം നല്ലൊരു ഇതായിരുന്നു.
നല്ല സപ്പോർട്ടാണ്.
മോള് ഇവിടെ വന്ന് ചേർന്നപ്പോ തന്നെ മോള് പറഞ്ഞു എനിക്ക് ഇഷ്ടപ്പെട്ട സ്കൂളാണ് മമ്മി, എന്നെ ഇവിടെ ചേർത്താൽ മതി എന്ന് പറഞ്ഞു.
അതല്ലേ? എന്നാലും ഇപ്പൊ ഈ സ്കൂളിൽ ചേർന്നു, സ്കൂളിൽ പഠിച്ച് 2 വർഷം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ 1200-ൽ 1200 മാർക്ക് വാങ്ങിച്ച ഒരു മിടുക്കിയായ നിമിഷമോളുടെ അമ്മയാണ് ഇപ്പൊ നമ്മുടെ കൂടുന്നത്. എന്തായാലും നാടിനും നാട്ടുകാർക്കും സ്കൂളിനും വരെ അഭിമാനിക്കാവുന്ന ഒരു നിമിഷങ്ങളാണ് സമ്മാനിച്ചത് അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
എന്തായാലും അമ്മയുടെ വാക്കുകൾ വളരെ സന്തോഷമുണ്ട്. അപ്പൊ മുളന്തുരുത്തി ഗവൺമെന്റ് സ്കൂളിലെ നിമിഷമോളിന്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. 1200-ൽ 1200 മാർക്ക് വാങ്ങിയ ഒരു മിടുക്കിയുടെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ അരികിലേക്ക് എത്തും. നിങ്ങളേവരുടെയും സ്നേഹവും പ്രാർത്ഥനയും കൂടെ ഉണ്ടാകുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ ഇന്നിന് വിടവാങ്ങുന്നു. Good bye. Sudheesh Thenur.